അവസാന ക്വാർട്ടർ ഫൈനൽ മത്സരം. കവിത ഒരു ഭാഗത്ത്, മറുഭാഗത്ത് ഷാഡോസ്.
കൈയടിച്ചിട്ട് സ്വീകരിക്കേണ്ട പോരാട്ടം. ഒരു പുറത്ത് ചെമ്പടക്കൂട്ടങ്ങളായി ആൽഫ ഡ്രൈവിംഗ് സ്കൂൾ ഈ പടക്കളത്തിന് സമ്മാനിച്ചവരത് ഷാഡോസ് കാരിയോട് മണ്ണാർക്കാട് പാലക്കാട്. മറുപുറത്ത് ചിന്നാടൻ ജ്വല്ലറി ആൻഡ് കാമ ഇൻഡസ്ട്രിയൽ സംഘാടക സമിതിയുടെ ഭാരവാഹികളുടെ കൈയും പിടിച്ച് ഈ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന ഓറഞ്ച് വിസ്മയങ്ങളത് കവിത വെങ്ങാട് വളാഞ്ചേരി മലപ്പുറം. ആവേശ തീരങ്ങളിലേക്ക് നടന്നു കയറുക എന്ന ലക്ഷ്യത്താൽ തന്നെ ഇതിന്റെ പടക്കളത്തിലേക്ക് പട നയിക്കാൻ എത്തിച്ചേർന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ മികവിനെയും തികവിനെയുമെല്ലാം കൈകാലുകളിലേക്ക് ആവാഹിച്ച് തടിച്ചുകൂടിയ കായിക പ്രേമികളുടെ കയ്യടിത്താളം അതൊരു ലഹരിയായി തന്നെ ശിരസിലേക്ക് ആവാഹിച്ചെടുത്ത് നടന്നു കയറാൻ എത്തിച്ചേർന്ന പതിനാല് ചാമ്പ്യൻ പടയാളികൾ കാലെടുത്ത് വെച്ച് കടന്നു ചെല്ലുന്ന കളിക്കളങ്ങളിലെല്ലാം തന്നെ കൂട്ടം തെറ്റി കുറുമ്പ് കാട്ടി കൊമ്പ് കുലുക്കി കാടിറങ്ങുന്ന കുട്ടി കൊമ്പനെ പോലെ മുന്നിൽ കണ്ടതെല്ലാം തകർച്ചേർന്നു വരുന്ന എതിരാളികൾക്ക് കമ്പ കയറുകൊണ്ട് കൂച്ചുവിലങ്ങിട്ട് പരാജയത്തിന്റെ പത്മവ്യൂഹമൊരുക്കി പ്രതിരോധം തീർത്ത് ജയിച്ച് കയറി പോകുന്നവർ തമ്മിലുള്ള പോരാട്ടം കൈയടിച്ച് കൈയടിച്ചു തന്നെ സ്വീകരിച്ച് ആവേശ തീരങ്ങളിലേക്ക് കടന്നു കയറാൻ ഇളം പനങ്കൂമ്പ് വാട്ടിപ്പൊഴിഞ്ഞാട്ടുംപാലും ചേർത്ത് ഊട്ടിയെടുത്ത് വെട്ടിയാൽ ആനത്തുമ്പിയും മുറിയണമെന്നതാണ് ആയുധ പെരുമയെങ്കിൽ തൊണ്ടു തല്ലി ചകരിയാക്കി ചകരിനാര് കയ്യിലിട്ട് തങ്കം പോലെ പിരിച്ചെടുത്ത പൊന്മടത്തിൽ പിടിമുറുക്കിയാൽ വട്ടം നിൽക്കുന്നത് സാക്ഷാൽ മംഗലംകുന്ന് കർണനാണെങ്കിലും പിടിച്ചെടുത്ത പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയാൻ പ്രാപ്തിയുള്ള ചാമ്പ്യൻ പടയാളികളുടെ ആവേശ തേരോട്ടം കൈയടിച്ച് ഇരുമ്പാടി തട്ടി മുളയാടി വെച്ച് പൊൻകാലം ചുറ്റി ചുരികയാക്കാൻ കൊല്ലന് പതിനാറ് പൊൻപണം നൽകി കൂടെ നിന്ന മച്ചുരിയൻ ചന്തു ചതിച്ചിട്ടും മുറി ചുരിക കൊണ്ടെറിഞ്ഞ് അരിങ്ങോടരുടെ തലയെറിഞ്ഞു വീഴ്ത്തിയ ആരോപച്ചേകവരുടെ വീറും വാശിയും പോരാട്ട വീര്യവുമായി എതിരാളിയുടെ ഹൃത്തടത്തിൽ പരാജയത്തിന്റെ വെള്ളിടി നാദം സമ്മാനിച്ച് പരാജയത്തിന്റെ പടുകുഴിയിലേക്ക് വലിച്ചെറിയുന്നവർ തമ്മിലുള്ള പോരാട്ടം. ഒരു പുറത്ത് പാലക്കാടിന്റെ മണ്ണാർക്കാടിന്റെ പോരാട്ട വീര്യത്തെ കൈകാലുകളിലേക്ക് ആവാഹിച്ച് മാർഗഴിയിൽ മല്ലിക വിളിച്ചാൽ അത് മണ്ണാർക്കാട് പൂരമാണെങ്കിൽ ഇന്നിതാ തച്ചമ്പാറയുടെ കളിയങ്കത്തിൽ ഒരു പൂരം വരുവാണെങ്കിൽ ആക്കം കൂട്ടുന്നവർ കൈയടിച്ച് ഒരു പുറത്ത് ഷാഡോസ് കരിയോട് മണ്ണാർക്കാട് പാലക്കാടെങ്കിൽ മറുപുറത്ത് കോഴിക്കൊപ്പം മലപ്പുറത്തിന്റെ വിസ്മയ എഴുതി ചേർത്തവർ അത് കവിത വെങ്ങാട്, വളാഞ്ചേരി, മലപ്പുറമെങ്കിൽ മൂന്ന് ചാമ്പ്യൻ മലയാളികളെ കമ്പക്കയറിൽ കോർത്തിണക്കി കവിതയുടെ നാമധേയത്തെ പേരും പെരുമയുമായി കൂട്ടുമ്പോൾ പാലക്കാടിന്റെ, മണ്ണാർക്കാടിന്റെ, ഇടക്കുറിശിയുടെ ചാമ്പ്യൻ പടയാളി രഘു ഇടക്കുറിശി മുന്നിൽ വന്ന് പണം നയിക്കുന്നവർ അത് കവിത വെങ്ങാട്. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് വിജയപഥത്തിലൊരു പൂമടിയോളം കൈപ്പിടിയിലേക്ക് ഒതുക്കിക്കൊണ്ട് വന്ന വരവര് ആഘോഷമാക്കി മാറ്റാൻ ഷാനു കാരിയോട്. കൈയടിച്ച് കൈയടിച്ച് തന്നെ സ്വീകരിച്ച് വിജയപഥത്തിലേക്ക് പിഞ്ചുവട് വെച്ച് കയറി പോകുന്നവർ അത് ഷാനോസ് കരിയോട്.
മത്സരം വിജയിച്ച്.